ഞാൻ Naji. അസ്സലാമു അലൈക്കും. നമ്മുടെ ഓർക്കിഡ് ചെടികളിലെ നല്ല റൂട്ട് ഡെവലപ്മെൻറ്റ് ഉണ്ടാവാനും പിന്നെ അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന വളങ്ങളും കുറച്ച് കെയറിങ്ങൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഡീറ്റെയിൽഡായിട്ട് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ റൂട്ട് പിടിക്കാതിരിക്കാനുള്ള കാരണങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെയൊക്കെ ഒരു ടിപ്സ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ആൾ ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാന്റൊക്കെ കണ്ടോ, നല്ല റൂട്ട് ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ പച്ച റൂട്ടുകൾ വേണം. പിന്നെ അതുപോലെ തന്നെ നന്നായിട്ട് വേരുകളൊക്കെ പോട്ടിൻ്റെ ഉള്ളിലൂടെ തന്നെ ഇങ്ങനെ ഇറങ്ങി വരണം കേട്ടോ. എന്നാലേ നമ്മൾ കൊടുക്കണ ഫെർട്ടിലൈസർ ആണെന്നുണ്ടെങ്കിലും വാട്ടറിങ് ആണെന്നുണ്ടെങ്കിലും ഒക്കെ പ്ലാന്റിനൊക്കെ ഒബ്സർവ് ചെയ്യാനുള്ളൊരു കഴിവുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ചെടികളും പൂക്കളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു ആരോഗ്യമുള്ള ചെടികളായിട്ട് തോന്നണം. അങ്ങനെയുള്ള ചെടികളാണ് നന്നായിട്ട് പെട്ടെന്നുള്ള റൂട്ട് ഉണ്ടാവുള്ളൂ, ഒരുപാട് കിക്കീസുകൾ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മളിങ്ങനെ മരത്തിൽ വെച്ച് കെട്ടിക്കൊടുത്താൽ തന്നെ നമുക്ക് നന്നായിട്ടുള്ള റൂട്ട് ഉണ്ടാവും. ഇതൊരു ഓർക്കിഡ് ഒരു സ്പീഷ്യസ് വെറൈറ്റിയാണ്. പിന്നെ നമ്മൾ ഡെൻഡ്രോബിയം വെറൈറ്റിക്ക് ആവശ്യത്തിന് വെയിലും മഴയും പിന്നെ ഓപ്പൺ പ്ലേസിൽ വെക്കുക തന്നെ നന്നായിട്ട് ചെടികൾ പിടുത്തം കിട്ടും കേട്ടോ. നന്നായിട്ട് റൂട്ട് പിടിക്കും കിട്ടും. ഇതുപോലെ മരത്തിലൊക്കെ കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ നല്ല വളർച്ച തന്നെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ റൂട്ടൊക്കെ കണ്ടോ, നല്ല ഗ്രോത്ത് ഉണ്ട്. നമ്മളെ പോട്ടിൽ നമ്മൾ മീഡിയമായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടത് ഓടിൻ്റെ കഷ്ണം കരിയും മാത്രമാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ ചെടികളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പോട്ടിങ് മീഡിയം കൂടി സെറ്റ് ചെയ്യാം. പിന്നെ ഒരു ടൈറ്റ് പോട്ടിങ് കൊടുക്കുക. നല്ലൊരു ടൈറ്റ് പോട്ടിങ് ഉണ്ടായാൽ തന്നെ ചെടിക്ക് ഇളക്കമൊന്നും തട്ടരുത്. ഹോസൊക്കെ വെച്ച് നനക്കുമ്പോൾ ചെടിയിലൊക്കെ ഇളക്കം തട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ ചെടിയിൽ പെട്ടെന്നൊന്നും വേര് പിടുത്തം കിട്ടില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ ചെടിയുടെ വലുപ്പത്തിനനുസരിച്ചുള്ള പോട്ടും പോട്ടിങ് മീഡിയം കൊടുക്കുക. പിന്നെ എപ്പോഴും നല്ലൊരു ടൈറ്റ് കൊടുത്ത് പോട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. മൂട് ഭാഗം നല്ല ടൈറ്റായിട്ടും പോട്ടിങ്ങിൻ്റെ മീഡിയം താഴ്ചയിലും ചെടി മുകളിലും വെച്ചിട്ട് തന്നെ പോട്ട് ചെയ്തെടുക്കുക. എന്നാലേ ചെടിക്ക് നല്ലൊരു ടൈറ്റ് ഫീൽ ചെയ്യുള്ളൂ. ടൈറ്റ് ഫീൽ ചെയ്താൽ നമ്മൾ കൊടുക്കണ വാട്ടറിങ് ആണെങ്കിലും ഫെർട്ടിലൈസറൊക്കെ ആണെന്നുണ്ടെങ്കിലും നമ്മൾ കൊടുക്കുമ്പോൾ ഓസൊക്കെ വെച്ച് നനക്കുമ്പോൾ ചെടിയിൽ ഇളക്കം നടക്കാതെ നല്ലൊരു സ്റ്റാൻഡിങ്ങിൽ നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ചെടിക്ക് നല്ല റൂട്ട് ഡെവലപ്മെൻറ്റ് ഉണ്ടാവും. എപ്പോഴും നല്ല ഒരു ടൈറ്റ് ഫീൽ ചെയ്യണം ചെടിക്ക് കേട്ടോ. പിന്നെ എന്നാലും ചെടിയിൽ മീഡിയമൊക്കെ ഒന്ന് കുത്തി നിറച്ച് ചെടിക്ക് ഒരു വായുസഞ്ചാരമൊന്നും ഇല്ലാതിരിക്കുകയാണെന്നുണ്ടെങ്കിലും ബുദ്ധിമുട്ടാണ്. നമ്മൾ കോമ്പാക്റ്റും വെച്ച് സെറ്റ് ചെയ്തിട്ടുള്ള ടവറിലൊക്കെ നിറച്ച് പൂക്കളായി തുടങ്ങി. നമ്മുടെ യായ കോമ്പാക്റ്റാണിത്. പിന്നെ നമ്മുടെ ലാവ ബ്രസ്റ്റാണ്. ലാവ ബ്രസ്റ്റ് നമ്മൾ ടോപ്പിൽ കൊടുത്തതുകൊണ്ട് തന്നെ ആ റെഡ് കളറിൽ പൂത്ത് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കൊടുക്കുന്നൊരു ഫെർട്ടിലൈസർ നമ്മൾ സീവീഡ് PL വിന്നറാണ്. ഇത് നല്ലൊരു ഓർഗാനിക് ആയിട്ടുള്ളൊരു ഫെർട്ടിലൈസറാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കടൽപ്പായലിൽ നിന്ന് പുളിപ്പിച്ചിട്ടുള്ള ഒരു സത്തും കൂടിയാണ്. അപ്പോൾ ചെറുതായിട്ടുള്ളൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ 5 ലിറ്ററിൻ്റെ ഒരു സ്പ്രെയർ എടുത്തിട്ടുണ്ട്. ഈ ഒരു 5 ലിറ്ററിൻ്റെ സ്പ്രെയറിലാണ് നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസർ കൊടുക്കുന്നത് കേട്ടോ. 5 ലിറ്ററിൻ്റെ സ്പ്രെയറിൽ 1 ലിറ്ററിൽ നമ്മൾ 3 ml ആണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് 5 ലിറ്ററിൽ നമ്മളതൊരു നല്ലൊരു വലിയ ടീസ്പൂണിൽ തന്നെ എടുക്കുന്നുണ്ട്. ഞാൻ ആ ഒരു ഉപയോഗിച്ചിട്ടുള്ള ഒരു ഡബ്ബയാണ് അത് കേട്ടോ. പിന്നെ ആ ഒരു ഡബ്ബയിൽ തന്നെയാണ് നമ്മൾ ആ ഒരു ബ്ലാക്ക് കളർ ആവണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പഴയ ഡബ്ബയിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസർ അതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഓൾറെഡി അതിൽ വെള്ളം നിറച്ചിട്ടുണ്ട്. ഒരു ബ്ലാക്ക് കളറുള്ള ഒരു ലായനിയാണത്. ഇത് കടൽപ്പായലിൽ നിന്ന് പുളിപ്പിച്ചിട്ടുള്ള ഒരു സത്തും കൂടിയാണ്. ഇത് നമുക്ക് ഒരേ ടൈമിൽ ഫംഗസൈഡുമാണ് ഫെർട്ടിലൈസറുമാണ്. ചെടികൾക്ക് വല്ല രോഗങ്ങൾ വരാതിരിക്കുന്നത് തടയും കേട്ടോ. അപ്പം നമ്മുടെ ചെടികളൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ലതായിട്ട് റൂട്ടുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല ഒരു പച്ച കളറുണ്ട് കേട്ടോ. ഇതുപോലെ ഗ്രീൻ കളറൊക്കെ ഉള്ള ലീഫുകളും ചെടികളൊക്കെ കാണുമ്പോൾ തന്നെയാണ്, പ്രത്യേകിച്ച് ഓർക്കിഡ് ചെടികളുടെ ലീഫാണെന്നുണ്ടെങ്കിലും പ്ലാന്റ് ആണെന്നുണ്ടെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ മരത്തിലൊക്കെ കെട്ടിക്കൊടുത്തിട്ടുള്ള ചെടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റൂട്ട് ഭാഗവും സ്റ്റെമ്മും ഒക്കെ മൊത്തം നനയുന്ന രീതിക്ക് തന്നെ നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസർ അടിച്ചു കൊടുക്കണം കേട്ടോ. ചെടികളെപ്പോഴും നല്ലൊരു ആരോഗ്യമുള്ള ചെടികൾ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാണ്. അപ്പോൾ ഇതുപോലെ മൊത്തത്തിൽ നനയുന്ന രീതിക്ക് തന്നെ ഈ ഒരു ഫെർട്ടിലൈസർ അടിച്ചു കൊടുക്കുക. ഇത് നമുക്ക് ഒരേ ടൈമിൽ ഞാൻ പറഞ്ഞു രോഗങ്ങളൊക്കെ വരാനുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ നമ്മൾ 1 വീക്കിൽ 2 ടൈംസിൽ ഇതുപോലെ ഫെർട്ടിലൈസർ മാറി മാറി കൊടുക്കണം. നമ്മുടെ ഓൺലൈൻ സ്റ്റോറിൽ ഫെർട്ടിലൈസറൊക്കെ അവൈലബിൾ ഉണ്ട് കേട്ടോ. നമുക്ക് 19 19 19 ഓരോ ടൈമിലും നമ്മൾ ഓരോന്ന് മാറി മാറി കൊടുക്കും. 1 വീക്കിൽ 2 ടൈമിൽ നിർബന്ധമായിട്ട് എന്തെങ്കിലും ഫെർട്ടിലൈസർ കൊടുക്കണം. നമ്മുടെ മൊക്കാറിൻ്റെ ഒക്കെ റൂട്ടുകളൊക്കെ കണ്ടോ, മൊക്കാറിൻ്റെ ലീഫും കണ്ടോ, നല്ല ഗ്രോത്ത് ഉണ്ട് കേട്ടോ. നമ്മുടെ 2 കളർ ഫെലനോപ്സിസ് ഞാൻ ഒരേ പോട്ടിൽ വെച്ചതാണ്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട് അത് വിരിഞ്ഞേക്ക് കേട്ടോ. ഒരേ പർപ്പിളും ഒരു വൈറ്റും കൂടി നമ്മൾ ഈ ഒരു സ്റ്റെമ്മിൽ കെട്ടിക്കൊടുത്തതാണ്. അതുകൊണ്ട് തന്നെ അത് രണ്ടും കൂടി പൂത്തേക്ക് അത് നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആർക്കും ഈസി ആയിട്ട് വളർത്താൻ പറ്റിയിട്ടുള്ള ഒരു പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു ഓർക്കിഡ് ചെടികൾ. അപ്പോൾ ഇതുപോലെ നല്ല റൂട്ടുകളുണ്ടാവും. റൂട്ടൊക്കെ കാണുമ്പോൾ തന്നെ നല്ല ഗ്രീൻ കളറും ആ ഒരു വൈറ്റും അങ്ങനെ നല്ല റൂട്ട് ഉണ്ടെങ്കിൽ തന്നെ ചെടികൾ നന്നായിട്ടുണ്ടാവുള്ളൂ. പിന്നെ എപ്പോഴും നമ്മൾ ചകിരി വെച്ച് പോട്ട് ചെയ്യാതിരിക്കുക. ചകിരിയുടെ ലൈഫ് ഒരു 6 മാസമാണ്. അപ്പോൾ ചകിരിയുടെ നശിച്ചു പോകുന്നിടത്തോളം നമ്മുടെ ചെടികൾക്ക് വന്നിട്ടുള്ള വേരുകളൊക്കെ നശിച്ചു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും നമുക്ക് ചകിരിയുടെ ഇതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഓടിൻ്റെ കഷ്ണം ചാർക്കോൾ ഇട്ടിട്ട് മാത്രം റീപോർട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. നല്ല ചൂടുള്ള ടൈമിലൊക്കെയാണെന്നുണ്ടെങ്കിൽ 2 നേരം നനച്ച് കൊടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ ഒരു നേരം നമ്മളൊരു കറക്റ്റ് ടൈമിൽ രാവിലെയാണ് നനക്കണമെന്ന് വെച്ചാൽ എന്നും നമ്മൾ രാവിലെ തന്നെ നനച്ച് കൊടുക്കുക. നിങ്ങൾ ടൈമിങ്ങിനനുസരിച്ച് വൈകിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതേപോലെ റെഗുലറായിട്ട് വൈകിട്ട് തന്നെ നനച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ നനയിലൊക്കെ ഒന്ന് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നല്ല ചൂടുള്ള ടൈമിലൊക്കെ ആണെങ്കിൽ നല്ല ഹോസൊക്കെ വെച്ച് നന്നായിട്ട് വെള്ളം അടിച്ച് കൊടുത്തോളൂ. ഈ ഒരു ഓർക്കിഡ് ചെടികൾക്ക് ആവശ്യത്തിന് നല്ല വെള്ളം വേണ്ടതാണ്. വെള്ളമില്ലാത്ത സ്റ്റെമ്മും ലീഫൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും നല്ല ഒരു ചുക്കി ചുളിഞ്ഞിട്ടൊക്കെ ഉള്ള ഒരു സ്റ്റെമ്മായി നിൽക്കും പോലെ കാണാം കേട്ടോ. അപ്പം നമ്മൾ ഓൺലൈനായിട്ട് നമ്മൾ ഓർക്കിഡ് സെയിൽ ചെയ്യുന്നുണ്ട്. ഇപ്പം നമുക്ക് 25 കളേഴ്സ് തന്നെ നമ്മൾ ഓൺലൈൻ സ്റ്റോറിലുണ്ട്. അതൊക്കെ നല്ല റൂട്ടുള്ള ചെടികളാണ്. പിന്നെ അതുപോലെ തന്നെ ആൾ പ്ലാന്റും നമ്മൾ ടാഗ് ഉള്ളതാണ്. മിനിമം നമ്മൾ 5 പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ റൂട്ടുകൾ കണ്ടോ, ഞാൻ എല്ലാ ഫെർട്ടിലൈസറും നമ്മൾ സെയിൽ പ്ലാന്റിനും കൂടെ നമ്മൾ അടിച്ചു കൊടുക്കും. നമ്മളടുത്ത് വാങ്ങിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൂക്കളായി കിട്ടുമല്ലോ. അപ്പോൾ അവർക്കൊരു സന്തോഷം ആണ്. ഒരു കമൻസും വരാറുണ്ട്, നമ്മൾ Naji`s നിന്ന് വാങ്ങിച്ചിട്ട് ചെടികൾ നമ്മൾ ഇത്ര മാസത്തിൽ വാങ്ങിച്ചു, ഇത്ര ആയപ്പോൾ തന്നെ നമുക്ക് പൂത്തു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷം. അപ്പോൾ എൻ്റെ ചെടികൾക്ക് ഫെർട്ടിലൈസർ കൊടുക്കും പോലെ തന്നെ ഞാൻ സെയിൽ പ്ലാന്റിനൊക്കെ നമ്മൾ ഫെർട്ടിലൈസർ അപ്ലൈ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ സെയിൽ പ്ലാന്റിന് റൂട്ടുകളൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും നന്നായിട്ടുള്ള റൂട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വല്ല ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. പ്ലാന്റും ഫെർട്ടിലൈസറും പോട്ടൊക്കെ ആവശ്യമുള്ളവർ മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ചെടികളിൽ വല്ല ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നെ വിളിച്ച് അന്വേഷിക്കാം. ബിസി അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഫോൺ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഹാങ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ പ്ലാന്റുകളിലൊക്കെ കണ്ടോ നന്നായിട്ടുള്ള റൂട്ടുണ്ട്. ഇൻഷാല്ലാ ഇതുപോലത്തൊക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.